Hello guys, welcome back. Hello guys, welcome back to channel I shal fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഇരുന്നൂറ് രൂപേൻ്റെ എംബ്രോയിഡറി നെക്ക് മാക്സി ആയിട്ടാണ്. ഇതുവരെ ആരും കൊടുക്കാത്ത ഓഫറിൽ ഇതാ നിങ്ങൾക്ക് നിങ്ങൾക്ക് മുന്നിൽ ഇത് I shal fashion. അപ്പോ
തള്ളി മറിച്ചാണ് ഗൈസ്.
എന്ത്
ആരും കൊടുക്കാത്ത ഓഫർ എന്നൊക്കെ.
ഈ സാധനം ആരും കൊടുത്തിട്ടില്ലല്ലോ, കൊടുത്തുക്കണോ?
ഇത് ഓഫർ ഇടണമെങ്കിൽ ഓഫർ ഇട്ടാൽ മതി, തള്ളി മറിച്ചാൽ മതി.
ഇരുന്നൂറ് രൂപക്ക് ആദ്യത്തെ മാക്സി കഴിഞ്ഞാല് അപ്പോ ആ കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് രൂപക്ക് ഈ സാധനം നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. എംബ്രോയിഡറി നെക്കാണ് വരുന്നത്. ഇരുന്നൂറ്
ഒരു കാര്യം പറഞ്ഞോളാ, ഒരു ആഴ്ച എങ്ങനെ ആയാലും പിടിക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ല, സാധനം അയക്കാന് ഷാള് പാക്കിങ് നല്ല ബുദ്ധിമുട്ടാണ്.
എല്ലാവർക്കും ഒന്ന് റിപ്ലൈ കിട്ടിയത്.
അപ്പൊ ഈ ഓഫറും ആവുമ്പോ
ആ അപ്പൊ നമ്മളെ ഷാള് ബുദ്ധിമുട്ടാണ് പറയാൻ കാരണം ഈ ഷാള് ജോർജറ്റ് ആണ്. ജോർജറ്റ് നമ്മളിങ്ങനെ ചുരുക്കിയ ഇത് ഉപയോഗിക്കണവർക്കറിയാം, ചുരുക്കിയ ഇങ്ങനെ പിടിച്ചാ ഇങ്ങനെ പൊന്തും.
ചുരുക്കി അത് ആ ഇത് ഓർഡർ എടുക്കലും പാക്കിങ്ങും ആയിട്ട് പാക്കിങ് കുറച്ച് ഡിലേ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മതി.
ആ ഷോപ്പിലും അതേപോലെ തന്നെ കസ്റ്റമേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോ അപ്പൊ ചെറിയ തിരക്കിന്റെ ആ
ഇതത് പറഞ്ഞ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാക്സി എടുക്കാന് ആ വരിക, പക്ഷെ രണ്ട് മൂന്ന് മണിക്കൂർ ആണ് ടൈം.
അപ്പോ
ഒരു ആ ലാസ്റ്റ് പോകുമ്പോ ലാസ്റ്റ് പോകുമ്പോ നൂറ്റി തൊണ്ണൂറിന്റെ നൂറ്റി എൺപതിന്റെ മാക്സി, ആ ഒരു മാക്സി എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് മണിക്കൂർ
ഇരുന്നു ഇരുപത്തിനാല് ജസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിൽ
ആണ്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ പാക്കിങ്
വന്ന സ്ഥിതിക്ക് ഒന്നോ രണ്ടടുത്ത് പോകുക എന്നറിയും പോലെ
എന്നിട്ട് ഒരു കറി നിങ്ങൾക്ക് ഇതന്നെയല്ലേ പണി. പക്ഷെ നമുക്ക്
പത്ത് പത്തിഞ്ച് സ്ലീവും വരുന്നുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് മെസ്സേജ് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഇരുന്നൂറ് റുപ്യ ഈ സാധനം നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് ഈ സാധനം കിട്ടൂല. ഇതേ റേറ്റിന് ഇരുന്നൂറ് റുപ്യ ഈ സാധനം നിങ്ങൾക്ക് കിട്ടൂല. കാരണം നമ്മൾ നമ്മുടെ അടുത്താണ് ഈ സാധനം ഉള്ളത്.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് പുതിയ സ്റ്റോക്ക് കണ്ടു
നമ്മൾ പുതിയ സ്റ്റോക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പറയണത്. നമ്മൾ വർഷം വർഷം സ്റ്റോക്ക് മാറ്റും.
കിട്ടി. എല്ലാരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ല മാക്സിയാണെന്നൊക്കെ.
അതായത്
അപ്പൊ
നമ്മളെ സ്റ്റോക്ക് വെക്കുകയാണെങ്കിൽ തന്നെ ഒരാഴ്ച ഏറിപ്പോയാലും വെക്കുള്ളൂ. ഇതാട്ടോ ഇരുന്നൂറ് രൂപക്ക് നിങ്ങൾക്ക് ഈ സാധനം എവിടെയും കിട്ടും. എംബ്രോയിഡറി നെക്കാണ് വരുന്നത്, എംബ്രോയിഡറി നെക്ക്. അപ്പോൾ ഇരുന്നൂറ്റി പത്ത് എൺപ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് ഒക്കെ. ഇതൊന്നും കൂടിയുണ്ട് കേട്ടോ, അതിന്റെ ഗ്രീനാണ് വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് സ്ക്രീൻഷോട്ട് അയച്ചോളി.
നിർത്താത്ത നിർത്താത്ത ഇങ്ങോട്ട് മാറ്റിക്കോ.
ഇരുപത്തിനാല് ജസ്റ്റ് വീതിയാണ് വരുന്നത്. ഇരുപത്തിനാല് ജസ്റ്റ് വീതി, ഇരുപത്തിനാല് ജസ്റ്റ് വീതി, അമ്പത്താറ് സൈസ്, അമ്പത്താറ് സൈസ്, ഇരുന്നൂറ് റുപ്യ. ഇതാ
നേരക്ക്
അഞ്ചെണ്ണം എടുത്ത ആയിരം ഉറുപ്യ, അഞ്ചെണ്ണം എടുത്ത ആയിരം ഉറുപ്യ. ഇതാ അഞ്ചെണ്ണം എടുത്ത ആയിരം ഉറുപ്യ, അഞ്ചെണ്ണം എടുത്ത ആയിരം.
ആയിരത്തി എൺപത് വരും.
ആ ആ കൊറിയർ ചാർജ് ആയിരത്തി എൺപത് ഉറുപ്യ വരും.
അടക്കം ആയിരത്തി എൺപത്.
ഇതാട്ടോ ഒറിജിനൽ വിലയാണ് ഈ അഞ്ച് ഒന്ന് എൺപത് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കും വേണ്ടി നമ്മള് കൊറിയർ ചാർജ് അടക്കാണ് സെയിൽ ചെയ്യാൻ പോണത്. ഇതാ ഇത് നമ്മളിപ്പോ പ്ലാൻ പ്ലാൻ ചെയ്തിട്ടും കൂടി ഇല്ല കേട്ടോ. ഇപ്പൊ മനസ്സിൽ വന്നത് നമ്മൾ നിങ്ങളോട് പറയാം. ഞങ്ങളോട് ഇതിനു മുന്നേ പറഞ്ഞോ? ഇല്ലല്ലോ. ഉമ്മ എന്നോടും പറഞ്ഞില്ല. ഇത് ഓഫറിലിട്ടോ ആണെങ്കിൽ തന്നോ, ഞാൻ നിങ്ങൾക്ക് ഇരുന്നൂറ് റുപ്യകൾ തന്നു കേട്ടോ.
ഓന് നാളെ ലീവാണ്. അപ്പൊ ഏതാ ഓഫറിലിടണ്ട്? ഓഫർ ഓന് ഓഫറിലിട്ട് രസം കണ്ട്. ഓഫർ ഇടുമ്പോ എല്ലാരും വണ്ടി പാഞ്ഞു വരും.
ഇതാട്ടാ ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ അഞ്ചെണ്ണ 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 ആയിരം അഞ്ചെണ്ണ ആയിരം അഞ്ചെണ്ണ ആയിരം അഞ്ചെണ്ണ ആയിരം.
എല്ലാരും
Courier charge free free free
അഞ്ചെണ്ണം ആയിരം ആയിരത്തി എൺപത്. കൊറിയർ ചാർജ് ഫ്രീ ഒന്നും ഇല്ല.
courier charge.
അല്ല ഇത് നൂറ്റി സംതിങ്ങിന് നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ആയിരത്തി എൺപത്.
അപ്പൊ കൊറിയർ ചാർജ് അപ്പൊ ആ ആയിരത്തി അമ്പത് പ്ലസ് കൊറിയർ ചാർജ് ആണ് വരുന്നത് കേട്ടോ.
ആട്ടൂടെ
അപ്പൊ courier sorry courier charge free അല്ല.
കവറിന് പൈസ വേണ്ടേ?
ആ
നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കവറ്. പിന്നെ ആ അയിമ എന്താ അയിമ എന്താ ഉള്ളത്?
ആയിരത്തി എൺപത് പ്ലസ് കൊറിയർ
ഞാൻ എന്ത് ഞാൻ എന്തേ ചോദിച്ചത്? സ്റ്റിച്ചിങ് യൂണിറ്റിൽ നിന്ന് സാധനങ്ങൾ മൊത്തം അടിച്ചു വന്നാല് അത് ഇവിടെ താഴത്ത് വെക്കണ്ടല്ലോ വിചാരിച്ച. ഇതാ വരണോ ഇതാ വരണോ ഇതാ വരണോ ഇപ്പൊ വരാ. ആ ഉണ്ട് വരാ. അത് നോക്ക്,
അഞ്ചെണ്ണ ആയിരം ആയിരത്തി എൺപത് റുപ്യ അഞ്ചെണ്ണ ആയിരത്തി എൺപത് അഞ്ചെണ്ണ ആയിരത്തി എൺപത് അമ്പത്താറ് സൈസ് ഇരുന്നൂറ് റുപ്യ ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ജസ്റ്റ് വീതി എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.
ആയിരത്തി എൺപത്. ഇതൊക്കെ ഇരുപത്തഞ്ചുണ്ട്. ഉം ജിന്നെ
അതിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത്.
അത് നിർത്തിക്കോ, ഇങ്ങോട്ട് പോയാൽ മതി. അപ്പൊ ഇത് പാർട്ട് ടു വേറെ വരും പറഞ്ഞോളാം.
അപ്പോൾ ആ നിങ്ങൾ പറഞ്ഞില്ലേ
വേഗം നോക്കിക്കോളി. ഇതിലേതെണ്ണോ അഞ്ചെണ്ണോ ആണെങ്കിൽ സെലക്ട് ചെയ്യുക. ആയിരത്തി എൺപത്. അത് ഇനി ഓരോന്നാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞോ?
അപ്പോൾ ഇരുന്നൂറ് റുപ്യ, അമ്പത്താറ് സൈസ്, ഇരുപത്തിനാല് ചെസ്റ്റ് വീതി, ഇരുന്നൂറ് രൂപ. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. അഞ്ചെണ്ണം ആയിരം പ്ലസ് കൊറിയർ ചാർജ് എൺപത് കേട്ടോ. ആ.
അവിടെ ഉമ്മ അവിടെ.
ഉമ്മ.